ഇനിയിപ്പോൾ ഇതാ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കാറായി. രാവിലത്തെ തിരക്കിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഇപ്പോഴേ എനിക്ക് ടെൻഷൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ രാവിലത്തെ കുക്കിങ്ങിന് എനിക്ക് ഏറ്റവും ഇഷ്ടം നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ തന്നെയാണ്. കാരണം ക്ലീൻ ചെയ്യാനും വളരെ ഈസിയാണ്, ഉപയോഗിക്കാനും എളുപ്പമാണ്. അപ്പോൾ ഞാനിത് ഒരു നോൺ സ്റ്റിക്ക് തവയും ഒരു നോൺ സ്റ്റിക്ക് കടായും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടും ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്റേഴ്സിൻ്റെയാണ് വരുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്ക് വാങ്ങിക്കുന്ന സമയത്ത് പലരുടെ സംശയം ഇത് ഹെൽത്തിന് വല്ല പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോൺ സ്റ്റിക്ക് സേഫാണ്, പക്ഷേ നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണം എന്നേ ഉള്ളൂ. നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല ബ്രാൻഡിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് നോക്കി വാങ്ങിക്കുക. അതുപോലെ തന്നെ ഉപയോഗിക്കുന്നതിന് മുന്നേ ഇൻസ്ട്രക്ഷൻസ് എല്ലാം വായിച്ച് കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യാൻ നോക്കുക. പിന്നെ ഒരു പരിധി കൂടുതൽ ടെമ്പറേച്ചറിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് നോൺ സ്റ്റിക്ക് എപ്പോഴും നമുക്ക് പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ടിഫലിൻ്റെ ഈ ഒരു തെർമോ സിഗ്നൽ മെക്കാനിസം. നമുക്ക് കുക്ക് ചെയ്യേണ്ട ഒരു ഐഡിയൽ ടെമ്പറേച്ചർ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ കളർ ഇതുപോലെ ചേഞ്ച് ആവും. ഈ ഒരു സമയത്ത് തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ നോൺ സ്റ്റിക്ക് കൊണ്ട് യാതൊരു ഹെൽത്ത് ഇഷ്യൂസും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാണിച്ചിട്ടുള്ള ഈ രണ്ട് പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്.